High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.
അതെ, ഇന്നലെ കഴിയുണ്ട് കഴിയുണ്ട്. ഞാൻ ഓഫീസിലായിരിക്കും.
അതെ, അങ്ങോട്ടൊന്നും നമ്മൾ റോഡ് ബ്ലോക്ക് ആക്കണം. പോട്ടെ, നമ്മൾ വെറുതെ ബ്ലോക്ക് ആക്കണം.
ഞങ്ങൾ ശുഭപ്രതീക്ഷ തന്നെയാണ്. ഞങ്ങൾ ശുഭപ്രതീക്ഷ തന്നെ.
നഗരസഭയിൽ എങ്ങനെയാണ് ഒരു
ഞങ്ങൾ നഗരസഭാ പരിധിയിൽ 8000 മുതൽ 10,000 വോട്ട് വരെ ലീഡ് ചെയ്യും.
ലീഡ് ചെയ്യും?
ലീഡ് ചെയ്യുന്നത്.
പിരായിരി?
പിരായിരിയിലും കണ്ണാടിയിലും മാത്തൂരും ഇത്തവണ ഞങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാവും. ഞങ്ങൾ മൂന്നാം സ്ഥാനത്തായിരുന്നു മൂന്ന് പഞ്ചായത്തുകളിലും. ഇത്തവണ കണ്ണാടിയും മാത്തൂരും ഞങ്ങൾ ഒന്നാം സ്ഥാനം എത്തും, അല്ലെങ്കിൽ ക്ലോസ് സെക്കൻഡ് ഉണ്ടാവും. പിരായിരിയിൽ UDFന് കഴിഞ്ഞ തവണത്തെ ലീഡ് ഇത്തവണ ഉണ്ടാവില്ല. ഞങ്ങൾ പിരായിരിയിൽ വലിയ വോട്ട് വർധനവ് ഞങ്ങൾക്കുണ്ടാവും.
ഈ നഗരസഭയിൽ അത്രത്തോളം എത്തില്ല എന്ന് പറയുന്നുണ്ട്
പഞ്ചായത്തിൽ എത്രത്തോളം?
അല്ല, എണ്ണി ഇപ്പോൾ 2 മണിക്കൂർ കഴിഞ്ഞാൽ അറിയാലോ.
UDFും LDFും പറഞ്ഞു.
2 മണിക്കൂർ കഴിഞ്ഞാൽ അറിയാലോ. കഴിഞ്ഞ തവണ UDFനുണ്ടായിരുന്ന എന്തെങ്കിലും അനുകൂല ഘടകങ്ങളുണ്ടോ? ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഇടയിൽ പരമ്പരാഗതമായിട്ട് ആ വോട്ടുകൾ ലഭിച്ചിട്ടുണ്ടായിരുന്നു. 80-85% വോട്ട് ലഭിച്ചിട്ടുണ്ടായിരുന്നത് UDFനാണ്. ആ വോട്ടുകളിൽ ചോർച്ചയില്ലേ? കഴിഞ്ഞ തവണ CPM ലഭിച്ച സഹായം ഇത്തവണ UDFനുണ്ടോ? കഴിഞ്ഞ തവണ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ഥാനാർത്ഥി പോലും, ഇത്തവണ 2 സ്വതന്ത്ര സ്ഥാനാർത്ഥികളുണ്ട്. അങ്ങനെ നിരവധി പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങൾ. 2 ടേം ഇവിടെ MLA ആയിരുന്ന ആളായിരുന്നു കഴിഞ്ഞ തവണ സ്ഥാനാർത്ഥി. ഇത്തവണ പുതിയ ഒരാളാണ്, പാലക്കാട് ജില്ലയ്ക്ക് പുറത്തുനിന്നുള്ള ഒരാളാണ്. അങ്ങനെ UDFനെ സംബന്ധിച്ചോളം ഏറ്റവും പ്രതികൂലമായിട്ടുള്ള ഘടകങ്ങളുണ്ട്. അത് ഞങ്ങളെ സംബന്ധിച്ചോളം എല്ലാ അനുകൂല ഘടകങ്ങളുണ്ട്. അവസാന ദിവസങ്ങളിൽ UDF വലിയ പ്രതിരോധത്തിലായിരുന്നില്ലേ?
നാലാമത്തെ ക്ഷേത്രത്തിലേക്കാണ് ഇപ്പോൾ വരുന്നത്. ഇതൊരു പതിവുള്ളതാണോ അതോ ഇന്നത്തെ?
പതിവ് അല്ലല്ല, ചില ആളുകൾക്ക് പതിവ് ഇത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ചിട്ടായിരിക്കും. ഞാൻ കൽപ്പാത്തിക്കാരോട് ചോദിച്ചാൽ അറിയാം, എല്ലാ ശനിയാഴ്ചകളിലും കൽപ്പാത്തിയിൽ കാലത്ത് ഈ സമയത്ത് ഞാൻ ഉണ്ടാവുന്നതാണ്. എല്ലാ ശനിയാഴ്ചകളിലും ഉണ്ടാവും. ഇവിടുത്തെ വ്യാപാര സ്ഥാപനങ്ങളിലുള്ള ആളുകളോട് ചോദിക്കാം, അമ്പലത്തിലെ പൂജാരിയോട് ചോദിക്കാം. ശനിയാഴ്ചകളിൽ ഞാൻ എല്ലാ ശനിയാഴ്ചയും കൽപ്പാത്തി ശിവക്ഷേത്രത്തിലെത്താണ്.
കഴിഞ്ഞ തവണ പിരായിരിയിലാണ് UDF കയറി വന്നത്. ഇത്തവണ അവിടെ എങ്ങനെയാ അത് മറികടക്കാൻ കരുതണേ?
അല്ല, UDFന് കഴിഞ്ഞ തവണത്തെ വോട്ട് ഇത്തവണ പ്രായിരിയിൽ ലഭിക്കില്ല. ഞങ്ങൾക്ക് പ്രായിരിയിൽ ഇത്തവണ വോട്ട് വർധനയുണ്ട്. 1500 മുതൽ 2000 വോട്ട് വരെ ഞങ്ങൾ പ്രായിരിയിൽ വർദ്ധിപ്പിക്കും. UDFൻ്റെ ലീഡ് സ്വാഭാവികമായിട്ട് കുറയും. പ്രായിരിയിൽ അവർക്ക് ലഭിച്ചിരുന്ന ലീഡ് കുറയും. അത് ഞങ്ങളുടെ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് നഗരസഭാ പരിധിയിൽ ലഭിച്ച വോട്ടിനെയാണ് ലീഡിനെ അവർ ഒപ്പം എത്തിയത് പ്രായിരിയാണ്. ഇത്തവണ അതിന് കഴിയില്ല. മാത്തൂരാണ് രണ്ടാമത്തെ പഞ്ചായത്ത്. മാത്തൂര് ഞങ്ങൾ UDFനൊപ്പം ഉണ്ടാവും. UDFന് കഴിഞ്ഞ തവണ ഞങ്ങളെക്കാൾ ലഭിച്ച 2000-ഓളം വോട്ടുകൾ ഇത്തവണ ലഭിക്കില്ല.
പക്ഷേ നഗരസഭയിലെ
ഈ ആദ്യ റൗണ്ടിൽ തന്നെ മനസ്സിലാവോ BJP എത്ര പിടിക്കുമെന്നുള്ളത്? എത്ര റൗണ്ടിൽ BJP ഉറപ്പിക്കും വിജയം?
3-4 റൗണ്ട് കഴിയണം. കാരണം ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളൊക്കെ എത്തണമെങ്കിൽ നാലാമത്തെ അഞ്ചാമത്തെ റൗണ്ടിലൊക്കെയാണ് വരുന്നത്.
അത് കഴിയുമ്പോൾ എത്ര ലീഡ് കിട്ടുമെന്നാണ് BJPയുടെ ഒരു കണക്ക്? 4-5 റൗണ്ട് എത്തുമ്പോൾ
അല്ല, ഞങ്ങൾ ഇപ്പോൾ കർണകി നഗറൊക്കെ വരുന്നത് 55 മുതലുള്ള ബൂത്തുകളാണ്. വടക്കന്തറയെല്ലാം വരുന്നത് 55 മുതൽ 65 ആ ബൂത്തുകളാണ്. 55, 56, 57, 58, 59, 60, 65 ഞങ്ങളുടെ ശക്തി കേന്ദ്രങ്ങൾ. അപ്പോൾ ഏഴാമത്തെ റൗണ്ടോട് കൂടിയിട്ടാണ് പാലക്കാടത്തെ നഗരത്തിലെ ലീഡിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള അറിയാൻ കഴിയും.
നഗരസഭ കൈവിട്ട് കഴിഞ്ഞാൽ പ്രതീക്ഷ പോകുമോ?
ഈ ഏഴാമത്തെ റൗണ്ട് എത്തുമ്പോൾ എത്ര വോട്ടാണ് പ്രതീക്ഷ?
ഇല്ലല്ലോ, നഗരസഭ മാത്രമല്ല, ഇത്തവണ ഞങ്ങൾ 3 പഞ്ചായത്തുകളിലും ഞങ്ങൾ നല്ല മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്. രണ്ട് മുന്നണികൾക്കും രണ്ട് കണ്ണാടിയിലും മാത്തൂരും ഞങ്ങൾ ഒന്നാം സ്ഥാനം വന്നാലും നിങ്ങൾ അത്ഭുതപ്പെടേണ്ട. കാരണം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ CPM ഒന്നാം സ്ഥാനത്തുള്ള CPM കണ്ണാടി പഞ്ചായത്തിൽ 1500 വോട്ടിൻ്റെ വ്യത്യാസമേ ഉള്ളൂ. അത് മറികടക്കാനൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ അതിനുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. കണ്ണാടി പഞ്ചായത്തിലും മാത്തൂരൊക്കെ ഞങ്ങൾ ഒന്നാം സ്ഥാനം വരും. UDFനും ഇത്തവണ മാത്തൂരിൽ ലീഡ് ഉണ്ടാവില്ല. അവിടെയും ഞങ്ങൾ ഒന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ ക്ലോസ് സെക്കൻഡോ ഉണ്ടാവും.
ഈ നഗരസഭ എണ്ണി തീരുമ്പോൾ എത്ര വോട്ടാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്?
ഏറ്റവും ആദ്യ റൗണ്ടിൽ എത്ര ലീഡ് പ്രതീക്ഷിക്കുന്നുണ്ട്? ഏറ്റവും ആദ്യ റൗണ്ട്
നഗരസഭ
അല്ല, അങ്ങനെ
കഴിയുമ്പോൾ
എണ്ണി തീരുമ്പോൾ എത്ര ലീഡ്?
റൗണ്ട് വൈസ് ലീഡൊന്നും ഞാൻ ഇപ്പോൾ പറയുന്നില്ല. ഞങ്ങൾ നഗരസഭ എണ്ണിക്കഴിയുന്ന സമയത്ത് ഞങ്ങൾ വലിയ ഭൂരിപക്ഷം ഉണ്ടാവും. ഞങ്ങളുടെ ആ ലീഡിനെ മറികടക്കാൻ UDFന് കഴിയില്ല.
ഇത് കഴിഞ്ഞാൽ കൗണ്ടിങ് സ്റ്റേഷനിലേക്കാണോ അതോ
അല്ല, 7:45-ന് ഞാൻ ജില്ലാ ഓഫീസിലാണ്.
ജില്ലാ ഓഫീസിലാണ്?
ജില്ലാ ഓഫീസിലാണ്.
High definition camera, long battery life, high audio quality ഉണ്ടെങ്കിൽ ബെസ്റ്റ്. അതിനുള്ള പെർഫെക്റ്റ് കളക്ഷൻ മറ്റെവിടത്തെക്കാളും ഇവിടെയുണ്ട്. മൈജി, മൈജി ഫ്യൂച്ചർ.